ഏവർക്കും നമസ്കാരം. ഞാൻ Bijukumar, Sri Vaishnava Jyothishalayam, Kottakkakam, Thiruvananthapuram. Vedic four dot com ഞങ്ങളുടെ ഓൺലൈൻ Astrology സർവീസ് പോർട്ടലാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വർഷം, അപ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വർഷത്തിൽ ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷകാലഘട്ടം തിരുവാതിര നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ജോലി ലഭിക്കാൻ ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ടുള്ള ഒരു വർഷകാലഘട്ടമാണ്. അപ്പോൾ സർക്കാർ ജോലിക്ക് നമുക്ക് തീർച്ചയായിട്ടും പരിശ്രമിക്കാൻ തീർച്ചയായിട്ടും കഴിയുന്ന ഒരു സമയ കാലഘട്ടമാണ്. ഈശ്വരാധീനം നമുക്ക് പൂർണ്ണമായിട്ടും കാണുന്ന ഒരു സമയമാണ്. തൊഴിൽ മേഖലയിൽ ധനവരവ് വർദ്ധിക്കും. ധനപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകാൻ സാധ്യത നമുക്ക് കൂടുതലായിട്ട് കാണുന്ന ഒരു വർഷമാണ്. പ്രവർത്തന മികവ് നമുക്ക് അനുഭവപ്പെടും. കുടുംബത്തിലെ മുതിർന്നവരിൽ നിന്ന് സഹായ സഹകരണങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകുന്ന ഒരു വർഷ കാലഘട്ടമാണ്. കുടുംബാംഗങ്ങളിൽ നിന്ന് തർക്ക വിഷയങ്ങളും തടസ്സവാദങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ പാർട്ട്ണർമാരിൽ നിന്ന് നമ്മളെ കൂടെ ഒപ്പമുള്ളവരിൽ നിന്നും നമുക്ക് സഹായ സഹകരണങ്ങൾ ലഭിക്കും. യാത്രകൾ നമുക്ക് വളരെയധികം അനുകൂലപ്രദമായിരിക്കും. ധനപരമായിട്ടുള്ള നേട്ടം തൊഴിൽ മേഖലകളിൽ നിന്ന് കൂടുതലായി വർദ്ധിക്കുന്ന ഒരു വർഷ കാലഘട്ടമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക്. എങ്കിലും നമുക്ക് ചില ആളുകൾ നമുക്ക് സഹായ സഹകരണങ്ങൾ നിഷേധിക്കുകയും തടസ്സങ്ങളുണ്ടാക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒരു ഉൾഭയം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുക. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു ഭഗവാനെ പാൽപ്പായസത്തിന് കൊടുക്കുകയും ചെയ്യുക. ഒരു ചാരഫലം, അതായത് ഗ്രഹങ്ങൾ നമുക്ക് ചാരവശാൽ ഇപ്പോഴത്തെ സമയത്ത് സഞ്ചരിക്കുന്നത് കൊണ്ടുള്ള ഫലങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഫലങ്ങളോടൊപ്പം തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സമയവും കൊടുത്തെടുക്കുന്ന ആസ്ട്രോവിഷൻ എന്ന് പറയുന്ന ഒരു ലോകോത്തരമായിട്ടുള്ള കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിൽ നിന്നെടുക്കുന്ന ലൈഫ് ലോങ് പ്രഡിക്ഷൻ, അറുപത് പേജിൽ കൂടുതൽ വരുന്ന പ്രഡിക്ഷൻ നമുക്ക് കിട്ടാനുള്ള ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ ചിലവിൽ നിങ്ങൾക്കത് എടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ അനുകൂലമായിട്ടുള്ള എല്ലാ സമയങ്ങളും തൊഴിൽ, വിവാഹം, തൊഴിലിനനുകൂലമായിട്ടുള്ള സമയങ്ങൾ, വിവാഹത്തിന് അനുകൂലമായ സമയങ്ങൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറിയിട്ട് നോക്കുക. അപ്പോൾ അതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ Astrology Online Astrology കൺസൾട്ടിങ് ആവശ്യമുള്ളവർ ഞങ്ങളുടെ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വാട്സാപ്പ് നമ്പറിൽ എൻ്റെ വാട്സാപ്പ് ലിങ്ക് ഞാനതിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ വാട്സാപ്പ് ചെയ്യുക. വിളിക്കുന്നതിനേക്കാൾ നല്ലത് വാട്സാപ്പ് ലിങ്കിൽ ബന്ധപ്പെടുന്നതാണ്. കാരണം ഞാൻ റെക്കോർഡിങ്ങിലോ Astrology കൺസൾട്ടിങ്ങിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വാട്സാപ്പിലാണെങ്കിൽ നമ്മൾ പിന്നീടായിരുന്നാലും നോക്കി നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള മറുപടി നൽകുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും നന്ദി, നമസ്കാരം.